മരം വെട്ടിക്കടത്തിയത് വനം വകുപ്പിനെ അറിയിച്ചുവെന്നാരോപിച്ച് യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ശാന്തമ്പാറ പേത്തൊട്ടി സ്വദേശികളായ ആലുമൂട്ടിൽ രാജേഷ്, കുറുമ്പലിൽ അലൻ, എസ്റ്റേറ്റ് പൂപ്പാറ സ്വദേശി കാക്കുന്നേൽ അർജുൻ എന്നിവരാണ് അറസ്റ്റിലായത്. ശാന്തമ്പാറ പേത്തൊട്ടി സ്വദേശിയായ വാഴേപ്പറമ്പിൽ വിനീഷിനെയാണ് ഇവർ മർദ്ദിച്ചത്. മരം വെട്ടിക്കടത്തിയത് വനം വകുപ്പിനെ അറിയിച്ചുവെന്നാരോപിച്ച് യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. ശാന്തമ്പാറ പേത്തൊട്ടി സ്വദേശികളായ ആലുമൂട്ടിൽ രാജേഷ്, കുറുമ്പലിൽ അലൻ, എസ്റ്റേറ്റ് പൂപ്പാറ സ്വദേശി കാക്കുന്നേൽ അർജുൻ എന്നിവരാണ് അറസ്റ്റിലായത്. ശാന്തമ്പാറ പേത്തൊട്ടി സ്വദേശിയായ വാഴേപ്പറമ്പിൽ വിനീഷിനെയാണ് ഇവർ മർദ്ദിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പേത്തൊട്ടിയിലെ കൃഷിയിടത്തിൽ നിന്നും വിനീഷ് ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വാഹനം തടഞ്ഞു നിർത്തി മൂന്നംഗ സംഘം മർദ്ദിക്കുകയായിരുന്നു. വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കി കമ്പിവടിയും കാപ്പിവടിയും ഉപയോഗിച്ചാണ് മർദ്ദിച്ചത്. മേഖലയിലെ സി എച്ച് ആർ ഭൂമിയിൽ നിന്ന് കഴിഞ്ഞയിടെ മരം വെട്ടിക്കടത്തിയത് വനം വകുപ്പ് കണ്ടെത്തിയിരുന്നു. വിവരം വനം വകുപ്പിനെയും പോലീസിനെയും അറിയിച്ചത് വിനീഷാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ പരിക്കേറ്റ വിനീഷ് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. വിനീഷ് ശാന്തമ്പാറ പോലീസിൽ നൽകിയിരുന്ന പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. അറസ്റ്റിലായ രാജേഷ്, അരുൺ, അർജുൻ എന്നിവർ കള്ളത്തടിവെട്ട് കേസുകളിലും നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതികളാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.